ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശനം നരേന്ദ്രമോദിക്ക് ഒരല്പം സ്പെഷ്യലാണ്. രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ പൂർവികർ ബീഹാറിലെ ബക്സറുമായി ബന്ധമുള്ളവരാണ് എന്നതാണ് ആ സ്പെഷ്യാലിറ്റിക്ക് പിന്നിലുള്ള രഹസ്യം. പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസസറിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശന വേളയിൽ കമല പ്രസാദ് ബിസസറിനെ ബീഹാറിന്റെ മകൾ എന്നാണ് നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത്. രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ പൂർവികർ ബീഹാറിലെ ബക്സറിൽ നിന്നുള്ളവരാണ് എന്നും അവർ ആ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ബീഹാറിന്റെ പൈതൃകം ഇന്ത്യയുടെയും ലോകത്തിന്റെയും അഭിമാനമാണ്. നൂറ്റാണ്ടുകളായി വിവിധ മേഖലകളിൽ ബീഹാർ ലോകത്തിന് വഴികാട്ടിയാണ്. 21-ാം നൂറ്റാണ്ടിലും ബീഹാറിൽ നിന്ന് പുതിയ അവസരങ്ങൾ ഉയർന്നു വരുമെന്ന് മോദി കൂട്ടിച്ചേർത്തു. രക്തം കൊണ്ടോ കുടുംബപ്പേര് കൊണ്ടോ മാത്രമല്ല നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത്, സ്വന്തമായുള്ളവരിലൂടെയുമാണ് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ നിങ്ങളെ ഉറ്റുനോക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി കമലയുടെ പൂർവികർ ബീഹാറിലെ ബക്സറിൽ നിന്നുള്ളവരായിരുന്നു. അവർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ആളുകൾ അവരെ ബീഹാറിന്റെ മകളായി കണക്കാക്കുന്നു എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ. 25 വർഷം മുമ്പുള്ള തന്റെ സന്ദർശനത്തെക്കുറിച്ചും മോദി പരാമർശിച്ചു. അതിനുശേഷം കരീബിയൻ രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം എത്രത്തോളം ശക്തമായി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബനാറസ്, പട്ന, കൊൽക്കത്ത, ഡൽഹി തുടങ്ങിയ നഗരങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ട്രിനിഡാഡിലും തെരുവ് നാമങ്ങളായി കാണുന്നുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 1987-ൽ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിച്ച ആളാണ് കമല പ്രസാദ് ബിസസർ. കരീബിയൻ രാജ്യത്തെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, അറ്റോർണി ജനറൽ, പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിലും അവർ ശ്രദ്ധേയയാണ്. കോമൺവെൽത്ത് ഓഫ് നേഷൻസിന്റെ അധ്യക്ഷയായ ആദ്യ വനിതയും ഇന്ത്യക്ക് പുറത്ത് പ്രധാനമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വംശജയുമാണ് അവർ. വെറും കൈയോടെയല്ല അവരെ കാണാൻ നരേന്ദ്രമോദി പോയത്. Port of Spain, Trinidad and Tobago പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിൽ നിന്നെത്തിച്ച വിശിഷ്ട വസ്തുക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിക്കുകയുണ്ടായി. മഹാകുംഭത്തിൽ നിന്നുള്ള ത്രിവേണി സംഗമത്തിലെയും സരയൂ നദിയിലെയും പുണ്യജലവും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയുമാണ് മോദി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസസറിന് സമ്മാനിച്ചത്. കരീബിയൻ ദ്വീപ രാഷ്ട്രത്തിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പ്രധാനമന്ത്രിയെ ബീഹാറിന്റെ മകൾ എന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യയുമായുള്ള അവരുടെ പൂർവിക ബന്ധങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. താൻ കൊണ്ടുവന്ന സരയുവിലെയും മഹാകുംഭത്തിലെയും പുണ്യജലം ദ്വീപരാഷ്ട്രത്തിലെ ഗംഗാധാരയിൽ അർപ്പിക്കാൻ അദ്ദേഹം പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ എത്തിയ മോദിയെ പിആർകോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആചാരപരമായ ഗാർഡ് ഓഫ് ഓണറോടെയാണ് രാജ്യം സ്വീകരിച്ചത്. പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസസറും 38 മന്ത്രിമാരും കരീബിയൻ രാജ്യത്തിന്റെ 4 പാർലമെന്റ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പ്രധാനമന്ത്രി കമല പ്രസാദ് ബിസസറിന്റെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിയുടെ ആദ്യ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശനമാണിത്. 1999-ന് ശേഷം കരീബിയൻ രാഷ്ട്രത്തിലേക്കുള്ള ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ഉഭയകക്ഷി സന്ദർശനവുമാണിത്. News desk Karma News.